കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet mobile research unit.
ജില്ലാ സ്കൂൾ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യാനെത്തിയ മന്ത്രി വി അബ്ദുറഹ്മാന് നേരെ യൂത്ത് ലീഗ് പ്രവർത്തകരുടെ കരിങ്കൊടി പ്രതിഷേധം. യൂത്ത് ലീഗ് തിരൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കരിങ്കൊടി കാണിച്ചത്. ജിവിഎച്ച്എസ് കൽപകഞ്ചേരി സ്കൂളിലാണ് സംഭവം. പ്രവർത്തകരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കൽപ്പകഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാതല പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യാനെത്തിയ മന്ത്രി വി അബ്ദുറഹ്മാനിന് നേരെയാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ കരിങ്കൊടി കാട്ടിയത്. പോലീസ് വാഹനം കടന്നുപോയ ഉടനെയാണ് പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെ എത്തിയത്. ഉടൻ തന്നെ പോലീസ് എത്തി പ്രവർത്തകരെ പിന്നീട് അറസ്റ്റ് ചെയ്ത് നീക്കി. മണ്ഡലം Youth League president A P Sabah, MSF ജില്ലാ വൈസ് പ്രസിഡന്റ് കമറുസമാൻ മൂർക്കത്ത്, ജവഹർ കുറുക്കോളി, ആഷിഖ് കുന്നേക്കാട്, സമീഹ് മയ്യേരി എന്നിവരാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്.